എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ വീടിന്റെ അവിടെ നിന്നൊരു 1.5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേര് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ വന്ന സ്ഥലം. Downpatrick Head. Downpatrick Head എന്ന് പറഞ്ഞ സ്ഥലത്ത് county mayoലാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ എത്തി. ഇനി ഇതിന്റെ മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറയുന്നത് അത് ഇവിടെ അങ്ങ് നടന്നു പോയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നടന്നു എന്താണ്
ചേച്ചി.
അവള് വേറെ ഏതോ ലോകത്താണ്. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ട് നടന്ന് പോവാൻ പോവാണ്. ആ അതാ വന്നു, അതാ വന്നു, അതാ വന്നു. നോക്ക് കണ്ട. ഇനി ഇവിടെ ഒന്നല്ല കേട്ടോ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇപ്പുറത്ത് വന്നിരിക്കുന്നു കണ്ടാ. വിളിച്ചോക്കാം. വാടാ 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 വാടാ. ഇത് ഇവിടുത്തെ ഈ ചായക്കടക്കാരന്റെ പട്ടിക്കുട്ടികളാന്നുണ്ട്. അയാളുടെ ഒരു ബൈക്ക് ഉണ്ട് ഇവിടെ. നേരത്തെ കണ്ട ചായക്കടയിൽ നിന്നൊരു ചായയും ബിസ്ക്കറ്റും മേടിച്ച ഞങ്ങൾ മുകളിലേക്ക് നടക്കാണ്. അപ്പോൾ ഇവിടുത്തെ വഴിയുണ്ടോ, ടൈഡ് കയറി തുടങ്ങിയുണ്ട്. എന്നാൽ ഞങ്ങൾ വരുന്ന സമയത്ത് ഇത്ര വലിയ തിരമാല ഉണ്ടായിരുന്നില്ല. അവരോടൊക്കെ മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കടലിനോട് ചേർന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നടക്കണ വഴിയിൽ നിന്ന് വേറൊരു സാധനം കാണിച്ചു തരാം.
അതിന്റെ എക്സ്റ്റൻഷൻ അവിടെ ഉണ്ട്.
ഇവിടെ വലിയൊരു കുഴിയാണ്. ഓക്കെ, അതിനുള്ളിൽ കൂടെ കടൽ വെള്ളം അടിക്കുന്നു. നേരെ മുകളിലാണ് അവർ നിൽക്കണേ. ഇതാണ് ഞാൻ ഇപ്പം നേരത്തെ കാണിച്ചു തന്ന ആ കുഴി. ഇനി അവിടുന്ന് ഇവിടെ നമ്മുടെ ചങ്ങല കിട്ടണം. ഇനി ഇതേ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി ജസ്റ്റ് അതിന്റെ തൊട്ട് മുകളിൽ കൊണ്ട് വരുമ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ ഇതേ നോക്കിയാ എന്റെ പൊന്നു
ഞാൻ നടക്കാനല്ലേ, എനിക്ക് പേടിയാ. ഞാൻ ഒരുമിച്ചുണ്ടെങ്കി അങ്ങോട്ട് പോകും.
ക്യാമറ നോക്കി നടന്നാൽ ചിലപ്പോൾ കിളി പാറും. ഇത് കണ്ട അത്യാവശ്യം താഴ്ചയുണ്ടല്ലേ?
ഇത് കടലിന്റെ ആഴം ഉണ്ടാവില്ലേ?
അത്യാവശ്യമല്ല, നല്ല താഴ്ചയുണ്ട്, നല്ല താഴ്ചയുണ്ട്.
ഓ, ഇവിടെ ഇതുണ്ട് കേട്ടോ, നമ്മള് മറ്റേ കാവേരി പുഴയിലോ പൈസ ഇടില്ലേ, ആന്ധ്രയിലുള്ള പുഴയില് ട്രെയിനിൽ പോകുമ്പോ പൈസ ഇട്ടേക്കണ
കണ്ട എവിടെ പൈസ ഇട്ടാണ്?
കാണല്ലേ കോയിൻസും.
ആ അതേ കുറേ പേര് ഇവിടെ വല്ല ഇതെന്തിട്ടത് പറഞ്ഞ മാതിരി നമ്മുടെ ഇന്ത്യയിലെ പോലത്തെ ആചാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞ, ഞാൻ ആ നദിയിൽ അങ്ങനെ ഇരുന്ന കണ്ടേക്കണേ.
ദേ കിടക്കണു.
കൃഷ്ണയാണോ അതിന്റെ പേരെന്താ? എന്റെ ഓർമ്മയെന്ന് പോയി.
കുറേ ചില്ലറ പൈസകൾ കിടക്കുന്നുണ്ട്. ദേ ഇവിടെ കിടക്കണു. 1 യൂറോ 2 യൂറോ ഒക്കെ ഉണ്ട്. ഇവിടെ വല്ല ആചാരം ഉണ്ടാവും, അതാവും പൈസ ഇടണം.
എടാ അതൊരു അങ്ങോട്ട് നോക്കിക്കേ, ഇച്ചിരി ഇവിടെ ഇങ്ങനെ വിട്ടുണ്ട്. പക്ഷെ അയ്യോ, നീ എന്ത് വഴിക്ക് എന്നോട് ഇട്ടിട്ട് പോയി?
ഇവിടെ ചെറിയൊരു കയറ്റം കാണാനുണ്ട്. എല്ലാവരും അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. എന്താ നോക്കി നോക്കാം. നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ അവിടെ. എൻ്റെ പൊന്നു നോക്കിയേ, അതെന്താ അത്? ഇവിടെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ആ ദേവനോടാ അമ്പോ കാണുന്നു. അങ്ങ് താഴെ കടൽ.
ആക്ച്വലി ഭയങ്കര ഡേഞ്ചറസ് അല്ലേ ഇതൊന്നും ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചേക്കണ കുഴപ്പമില്ല അല്ലേ?
നല്ല ടൈഡുണ്ട്, നല്ല താഴ്ചയുണ്ട് കേട്ടോ അത്.
അല്ല, എങ്ങനെ വീണാലും ചത്തോളും പാറയെ പറഞ്ഞു.
അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാനായിട്ട് സ്റ്റെപ്പുണ്ട്. ലെനു താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അയ്യ, റെസ്റ്റിംഗ് ഏരിയ ആണ് അവിടെ. ആ കണ്ടാ താഴ്ച കണ്ടില്ലേ? സ്വിമ്മിങ് പൂളാണ് പോലെ നമ്മുടെ മുകളിൽ നിന്ന് ചാടി കുളിക്കാൻ പറ്റിയ സ്ഥലം. അത് മൊത്തത്തിൽ അവർ ഫെൻസിങ് ചെയ്തിട്ടുണ്ട് അങ്ങോട്ട് നടക്കാതിരിക്കാനായിട്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് നേരത്തെ കണ്ട ആ കുഴിയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകുന്നു.
അടുത്ത കുഴിയിലോട്ട് പോകുന്നു.
കാരണം അതാന്ന് തോന്നുന്നുണ്ട് മെയിൻ കുഴി അവിടെ നിന്ന് ഇതിൽ കൂടെ അങ്ങോട്ട് കിടക്കാനുള്ള ഒരു വഴിയിട്ടുണ്ട്. അതാന്ന് തോന്നുന്നുണ്ട് പാട്രിക്സ് ഹെഡിൻ്റെ, ഡൗൺ പാട്രിക്സ് ഹെഡിൻ്റെ അട്രാക്ഷൻ. റോണോ ഓടരുതിട്ടാ, വല്ല കുഴിയിലും പോയി കഴിഞ്ഞാൽ അവസാനം കടലിൽ പോയി പിടിക്കേണ്ടി വരും, തന്നെ വലയിടേണ്ടി വരും.
പൊടി പോലും ഇല്ലാതെ വലിച്ചെറിയാൻ അമൂൽ സെയിന്റ് പാട്രിക് ഉണ്ട്.
ഓക്കെ, അപ്പം ഇനി നടക്കാം. അതെ, അവിടെ സെൻറ്റ് പാട്രിക്സിൻ്റെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ ആയിരിക്കുമോ സെന്റ് എല്ലാ പാമ്പുകളെ അടിച്ചു ഓടിപ്പിച്ചത്.
ആ നോക്കി നോക്ക്, നടക്കുമ്പോൾ നോക്കി നോക്ക്, ചിലപ്പോൾ കാലും അങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. ഓണു സെൻറ്റ് പാട്രിക്സിനോട് എന്തോ പറഞ്ഞ്, ആ എന്തോ പറയണ്ടാവും, എന്തോ പാമ്പിനെ പിടിക്കാൻ കൊണ്ടുപോയി അവൻ ചോദിക്കണ്ടാവുക.
എടാ ഇതാണ്.
ഇതാണ് നമ്മുടെ ഗഡി സെൻറ്റ് പാട്രിക്സ്. Ireland ഇലെ പണ്ട് കുറേ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഈ ചങ്ങാതിയാണ് പാമ്പിനെ കൊണ്ടുപോയിട്ട് എവിടെയോ കൊണ്ടുപോയി എന്തോ ചെയ്തു. അതിനുശേഷം പിന്നെ Ireland ഇൽ പാമ്പുകളൊന്നുമില്ല. അപ്പോൾ ആൾക്കുള്ളൊരു ഏരിയ ഇവിടെ സെറ്റുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റ് പാട്രിക്സ്, Ireland ഇലെ പാമ്പിനെയൊക്കെ മാറ്റിക്കളഞ്ഞ ചങ്ങാതി.
എന്തോടും ചെങ്ങാതി.
തൃശ്ശൂർക്കാർക്ക് എല്ലാവരും അങ്ങനെയല്ലേ, യേശുവിൻ്റെ നമ്മൾ യേശുവേട്ടാ എന്ന് വിളിക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ ഗഡിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ സെൻറ്റ് പാട്രിക്സിനോട് വിട പറഞ്ഞുകൊണ്ട് വീണ്ടും നടക്കുന്നു. എനിക്ക് തോന്നണ ഇതാന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ മെയിൻ അട്രാക്ഷനുള്ള സ്ഥലം. ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണാ ഫോട്ടോയിലുള്ള സാധനമാണത്. കടലിലേക്ക് വീഴും. ആ ഇതന്നെ സാധനം.
നൂനു നൂനു
അപ്പാടാ നോക്കി നിൽക്കണ നിപ്പ്. എൻ്റെ പൊന്നു
ഒരു നൂനു ബി കെയർഫുൾ.
കണ്ട, ഒരുപാട് നിങ്ങൾ നീങ്ങണ്ട. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. കിളിയോറിരിക്കുന്നതിന് മുകളിൽ ദേശാണെങ്കിൽ നമ്മുടെ തലയുടെ മുകളിൽ തൂർന്നാ കിളിയല്ലേ, വേറെ ദേശാണെങ്കിൽ നല്ല കണ്ടല്ലേ എന്താ ഭംഗി നോക്കിയാ കടലിനടുക്കാ സാധനം നിൽക്കണത്.
മറ്റേ
അങ്ങനെ നമ്മള് county mayo യിൽ വന്നിട്ട് ദാ Downpatrick's head ഏറെൻ്റെ പിന്നില്. അങ്ങനെ നമ്മളത് കണ്ടു. റോഡാ കാണാൻ ഭംഗിയുണ്ടാ? അടിപൊളിയാ. പിന്നല്ല വേണ്ട, അല്ലാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലയിട്ട് പിടിക്കേണ്ടി വരും.
വലയല്ല, മറ്റേ പാട്ട് പാടി പെട്ടി വാങ്ങിക്കണ്ടേ.
പെട്ടി മേടിക്കാം, ഞാൻ പോവാം. പക്ഷെ വലയിടണമെങ്കിൽ ഫിഷർമാൻ ആരെങ്കിലും വേണമല്ലോ. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞു. ഒരു പ്രാവശ്യം വന്ന് കാണാറുണ്ട്. അല്ലാതെ അതെ അപ്പുറത്തൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. ബാക്ക് ക്യാമറയ്ക്ക് കാണിച്ചു വാലി നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ വേറെ.
പക്ഷെ അത് Sligo ന്ന് വരുന്നവർക്ക് അത്യാവശ്യം.
ആ അങ്ങോട്ടൊക്കെ നടന്നു പോകാൻ അത്യാവശ്യം ദൂരമുണ്ട്.